Thiruvananthapuram Eanchakkal jn. സമീപത്തായിട്ട്, അതായത് കേവലം എഴുന്നൂറ് മീറ്റർ മാത്രമേ Eanchakkal jn. ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ നമ്മുടെ സർവീസ് റോഡിൽ നിന്ന് ഈഞ്ചക്കലിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ സർവീസ് റോഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. കിടിലൻ ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് സിറ്റിക്കകത്ത് കയറാനാണെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രമായാലും അല്ലെങ്കിൽ നമ്മുടെ അട്ടക്കുളങ്ങര ജംഗ്ഷനായാലും മണക്കാട് ജംഗ്ഷനായാലും ഇതെല്ലാം തന്നെ ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കിടിലൻ ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് ഈഞ്ചക്കലിൽ നിന്ന് നമ്മൾ അതായത് ചാക്കയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് Eanchakkal ജംഗ്ഷൻ, അവിടെ നിന്ന് തന്നെ സർവീസ് റോഡ് വഴി നമ്മൾ വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ഇടത്തോട്ട് ശ്രീനഗർ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആർച്ച് കാണാൻ സാധിക്കും. ആ ആർച്ചിനകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു ക്രോസ് റോഡ് വരും. ക്രോസ് റോഡിൽ കയറാണ്ട് വീണ്ടും സ്ട്രൈറ്റ് ആയിട്ട് വരാം. സ്ട്രൈറ്റ് ആയിട്ട് വന്ന് റോഡ് ഇങ്ങനെ വലത്തായിട്ട് ഇതിങ്ങനെ വളഞ്ഞ് വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് ഒരു വീട്ടിൽ ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ക്രീപ്പേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. ആ റോഡ് ഇങ്ങനെ കയറി വരുമ്പോൾ, അതായത് ആ വീട് കഴിഞ്ഞ ഉടൻ വലത്തോട്ട് കാണുന്ന വഴി അതിങ്ങനെ കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പത്ത് സെൻറ്റ് സ്ഥലമാണ്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പക്ക കരഭൂമിയാണ്. ഇതാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടി. ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്കിനി വീടിൻ്റെയൊക്കെ അപ്രൂവൽ എടുത്ത് വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മെയിനായിട്ട് എയർപോർട്ടിനോടൊക്കെ വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം എയർപോർട്ടിലൊക്കെ വന്നിറങ്ങിയിട്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊക്കെ യാത്രകളുള്ളവർക്കാണെന്നുണ്ടെങ്കിലും വാങ്ങിയിടാൻ പറ്റിയ ലൊക്കേഷനാണ്. അതല്ല തിരുവനന്തപുരം സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ തന്നെയും ഈസിലി വാങ്ങാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പോയി വരാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് ലക്ഷം രൂപയാണ്. പെർ സെൻറ്റ് വന്നിട്ട് പതിനെട്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ചുറ്റോട്ടം നോക്കി ഫുള്ള് വീടുകളുള്ള നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഇതിനകത്ത് ഒത്തിരി തെങ്ങൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല കായ്ഫലമൊക്കെ നൽകുന്ന തെങ്ങുകൾ നിൽപ്പുണ്ട്. ഇന്ന് ഇതിൻ്റെ തേങ്ങോട്ടാണ്, അതാണ് ഇതാ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.